Hi, welcome back to my channel. അപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്, സാധാരണ ആൾക്കാർ ചോദിക്കാറുണ്ട് ചുവട് എത്രയുണ്ട്? ഉടൽ താങ്കി ചുവട് രണ്ട്, നമ്മളെ കാല് രണ്ടും നേരെ നിൽക്കുന്ന സ്റ്റെപ്പാണ് ഉടൽ താങ്കി ചുവട്. നിലച്ചുവടെന്നും പറയും. നമ്മൾ നിലയ്ക്ക് നിൽക്കാൻ പറയില്ലേ, ആ രണ്ട് കാല് നിലയ്ക്ക് നിൽക്കുന്നതിന് നിലച്ചുവടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഭ്യാസിയാണെങ്കിൽ ഒരു വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ വെളിയിൽ വെച്ചോ റൂമിനകത്ത് വെച്ചോ ആക്രമിച്ചാൽ ആ നിലച്ചുവടിൽ നിന്ന് അറ്റാക്കിനെ നേരിടുന്നതിനെയാണ് ഈ ചുവടിൻ്റെ ഉപയോഗം. പഴയ കാലത്ത് ചെയ്തുള്ള രീതിയാണത്, നിലച്ചുവടിൽ നിന്ന് ശത്രുവിനെ ആക്രമിക്കുന്ന രീതി. അപ്പോൾ ആ വീട്ടിലേക്ക് പോകാം. ഇപ്പം നിലച്ചുവടിൽ നിന്ന് ആക്രമണം നേരിട്ട രീതി നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാനൊരു ഏകദേശ രൂപം മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. മറ്റുള്ള അടുത്ത വീഡിയോകളിൽ അത് തുടർന്നുള്ള കാര്യങ്ങൾ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. Okay, bye.